ഹലോ മച്ചാൻസ്, ഇന്ന് നമ്മൾ Kozhikode പോവുകയാണേ. എൻ്റെ ചങ്ക് ജിത്തുവിൻ്റെ കല്യാണമാണ്. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് പിടിച്ച് ഒരു 10 മണിയായപ്പോഴേക്കും Kozhikode എത്തി. Kozhikode ചെന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ മിഠായി തെരുവിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി മുട്ടക്കറിയും പൊറോട്ടയും കൂടെ കഴിച്ച് വിശപ്പടക്കി. പിന്നെ മിഠായി തെരുവിലൂടെ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ചങ്ക് അതുലും അവൻ്റെ വൈഫ് രശ്മിയും കൂടെ എന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ നേരെ കല്യാണം നടക്കുന്ന കല്യാണ വീട്ടിലോട്ടെത്തി. കല്യാണ ചെക്കനും പെണ്ണും കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ജോൺസൺ ചങ്ക് വന്ന് കെട്ടിപ്പിടിച്ചങ്ങോട്ട് ഉമ്മ വെച്ചിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ചെക്കൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി സ്റ്റേജിലോട്ട് കയറി. അപ്പം അങ്ങനെ ഞങ്ങൾ അവൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് രശ്മിക്ക് വല്ലാത്ത നാണമായിരുന്നു.
ഇത് നമ്മുടെ Kozhikode ഇന്റെ മുത്താണ്, ചങ്കാണ് ജോൺസൺ. ജോൺസൺ അടി ജോൺസൺ.
ഇനി നമ്മുടെ അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദു വെഡിങ്ങിന് എക്സ്പെക്ട് ചെയ്യുന്ന കല്യാണ സദ്യയാണ് കേട്ടോ. പക്ഷേ ഇവിടെ കല്യാണ സദ്യ അല്ല കേട്ടോ. അതാണ് എന്നെ ഞെട്ടിച്ചത്. അതാണ് ഒരു വെറൈറ്റി എന്ന് പറയുന്ന ഐറ്റം എന്ന് പറയുന്നത്. കാരണം ഇവിടെ കല്യാണത്തിന് ചിക്കൻ കറിയും പിന്നെ ചോറുമാണ്. അത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നിങ്ങളും ഇതിങ്ങനെ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇതാക്കണേ. ഇവിടുന്ന് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ എത്തിയത് നിലമ്പൂർക്കാണ്. നിലമ്പൂർ ഇതാ നമ്മുടെ ഫവാസിക്കേൻ്റെ വീട്ടിലോട്ടാണ് എത്തിയിരിക്കുന്നത്.
നമ്മൾ Malappuram ത്ത് വന്നിരിക്കുകയാണ്. എന്റെ ചങ്ക് ഫവാസാണ്. ഫവാസിന്റെ പുതിയ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്. Malappuram കാര് വൻ സൽക്കാരപ്രിയരാണ്. ഇവിടെ ഞാൻ എപ്പോ വന്നാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഉമ്മേനെ കാണിക്കാനായിട്ട് ഉമ്മയ്ക്ക് പേടിയാണ്. അതുകൊണ്ട്.
ഉമ്മ ഉണ്ടാക്കിയ പൊരിച്ച കോഴിയും കോഴിക്കറിയും നൈസ് പത്തിരിയും ഒക്കെ കൂടെ കൂട്ടി ഞാൻ അങ്ങനെ ഒരു പിടി പിടിച്ച് ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്മൂത്തിയും കൂടെ കഴിച്ചിട്ട് അവിടുന്ന് ബൈ ബൈ പറഞ്ഞു വന്നപ്പോഴാണ് കുട്ടി ഓടിപ്പോണ നല്ല രസമുണ്ട്. അങ്ങനെ അവനോട് ബൈ ബൈ, ഫാമിലിയുടെ കഥ ബാപ്പയുടെ ഒക്കെ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി നമ്മളിതാ അതുലിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അതുലിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും റോസ്റ്റഡ് ചിക്കൻ അതുലിൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാമ്പഴവും ഫ്രൂട്ട്സൊക്കെ ഇട്ട് അമ്മ കൊണ്ടുവന്ന് തന്നു. അവിടുന്ന് അതൊക്കെ കഴിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ നേരത്താണ് ഇതാ Malappuram ത്തൊരു ബിവറേൻ്റെ ഓപ്പണിങ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയത്. ഇമ്മാതിരി തിരക്ക് എൻ്റെ അമ്മോ. അങ്ങനെ നിലമ്പൂരിൽ നിന്ന് നമ്മൾ ട്രെയിൻ പിടിച്ച് രാജധാനി ട്രെയിൻ പിടിച്ച് നമ്മൾ വീണ്ടും കൊച്ചിയിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. This is bye bye from Ash Ashwin.